നമസ്കാരം. പോറ്റിയെ കേറ്റിയെ സ്വർണം ചെമ്പാക്കി മാറ്റിയേ എന്ന് പറയുന്ന വി പാരഡി ഗാനം കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ആഞ്ഞടിച്ചപ്പോൾ U D F L D എഫിനെ അടിച്ച് തമർത്തു, എൽ ഡി എഫ് ഒലിച്ചു പോയി എന്ന് പറയാൻ പറ്റും. എന്തായാലും യു ഡി എഫിന് വൻ വിജയം നേടിക്കൊടുത്ത, എൽ ഡി എഫിൻ്റെ അടിത്തറ തകർത്ത, ബി ജെ പിയെ ഇല്ലാതാക്കിയ ആ ഗാനം, ആ പാരഡി നിർമ്മിച്ച ആൾക്കാരെ നമ്മൾ സമ്മതിക്കണം. കുറഞ്ഞ വരികളിലൂടെ കൃത്യമായി ശബരിമല കൊള്ള ചെയ്ത കള്ളന്മാർക്കെതിരെ, പ്രത്യേകിച്ച് പിണറായിക്കെതിരെ പറയാതെ പറഞ്ഞുകൊണ്ട് അടിച്ച് തകർത്ത ആ പാരഡി ഗാനം കേരളത്തിൻ്റെ ജനങ്ങളുടെ ഹൃദയത്തിൽ ഇപ്പോഴും പാടിക്കൊണ്ടിരിക്കുകയാണ്. കുട്ടികളെന്നില്ല, വൃദ്ധരെന്നില്ല, സ്ത്രീകളെന്നില്ല, പുരുഷന്മാരെന്നില്ല, ആബാലവൃദ്ധം ജനങ്ങളും എന്തിന് സി പി എമ്മിൻ്റെ അണികളാണ് ഏറ്റവും അധികം പാടിക്കൊണ്ടിരിക്കുന്നത്. ഇന്നലെ വരെ പിണറായിയുടെ വിരോധമില്ലാത്ത ആൾക്കാർ പോലും ഇന്ന് പിണറായി കള്ളനാണ്, പെരുങ്കള്ളനാണ് എന്ന് കൃത്യമായി മനസ്സിലാക്കി ഇരിക്കുന്നു. എലക്ഷൻ കഴിഞ്ഞപ്പോഴാണ് ഇതിൻ്റെ തിളക്കം കൂടിയത്. നേതാക്കന്മാർ, എം പിമാർ ഡൽഹിയിൽ പോയി പാർലമെൻറ്റിൻ്റെ മുന്നിൽ വെച്ച് വലിയ ആ പാട്ട് ഒരിക്കൽ കൂടി പാടി. ഹൈബിഡനൊക്കെ ഡാൻസ് കളിച്ചിട്ടാണ് പാടിയത്. നമ്മുടെ അങ്ങനെ ആ പാട്ട് ഹിറ്റായതോടുകൂടി പിണറായി വിജയനെ നിരോധിക്കാൻ തീരുമാനിച്ചു. ആ നിരോധനം ഏർപ്പെടുത്തി രാജു അബ്രഹാമിനെ കൊണ്ട് അവിടെ ഒരാളെ കൊണ്ട് പരാതി കൊടുപ്പിച്ചു പത്തനംതിട്ടയിൽ. അങ്ങനെ അതിൻ്റെ എഴുതിയ ആളെയും ഗാനരചയിതാവിനെയും അതേപോലെ അതിൻ്റെ പാട്ട് പാടിയ മ്യൂസീഷ്യന്മാരെയൊക്കെ പിടിച്ചു വരുത്തി വരട്ടി കൊല്ലാമെന്നുള്ളതായിരുന്നു പിണറായി വിജയൻ്റെ പരിപാടി. പക്ഷെ അത് നടന്നില്ല. അന്നപ്പോഴേക്ക് വി ഡി സതീശൻ ചാടി വീണു. ആദ്യം തന്നെ നമുക്ക് ആദ്യം പാടിയ ആ പാരഡി ഗാനം ഒന്ന് കേൾക്കാം.
കേറ്റിയേ സ്വർണം ചെമ്പായി മാറ്റിയേ, സ്വർണ്ണപ്പാളികൾ മാറ്റിയേ, ശാസ്താവിൻ ധനമൂറ്റിയേ. സ്വർണം കട്ടവനാരപ്പ, സഖാക്കളാണേ അയ്യപ്പ, മോഹം മാറ്റിയതാരപ്പ, സഖാക്കളാണേ അയ്യപ്പ.
കേട്ടല്ലോ. ഈ പാരഡിക്കെതിരെ എവിടെയെങ്കിലും ശബ്ദിക്കാൻ പറ്റാത്ത വിധത്തിൽ ആണ്, എവിടെയെങ്കിലും ഒരു കേസെടുക്കാൻ പറ്റാത്ത വിധത്തിലുള്ള ഒരു അയ്യപ്പന് വേണ്ടി അയ്യപ്പനോട് പ്രാർത്ഥിക്കുന്ന ഒരു പാരഡിയാണത്. ആ പാരഡിയിൽ ശബരിമല കൊള്ള ചെയ്ത ആൾക്കാർക്കെതിരെയുള്ള ഒരു കൃത്യമായിട്ടുള്ള വിമർശനമാണ്. അതായത് പിണറായി വിജയനെതിരെയുള്ള വിമർശനമാണ്. അതിൽ പിണറായി വിജയൻ്റെ പേരെവിടെയും പറഞ്ഞില്ല, രാഷ്ട്രീയക്കാരുടെ പേര് പറഞ്ഞില്ല. സഖാക്കൾ ആരാണപ്പാ മോഷ്ടിച്ചത്? സഖാക്കളാണപ്പാ മോഷ്ടിച്ചത്. സ്വർണം മോഷ്ടിച്ചത് ആരപ്പാ? പിണ സഖാക്കളാണപ്പാ എന്നാണ് പറയുന്നത്. അപ്പം പിണറായി വിജയൻ ഇത് വന്നതോടുകൂടി വി ഡി സതീശൻ മുന്നോട്ടിറങ്ങി പറഞ്ഞു, തൻ്റെ ഇടമുണ്ടെങ്കിൽ തടുക്ക്, ഞങ്ങൾ കേരളത്തിലെ നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിൽ റാലി നടത്താൻ പോണു, പിന്നെ എല്ലാ പഞ്ചായത്തുകളിലും എല്ലാ കോർപ്പറേഷനിലും എല്ലാ മുനിസിപ്പാലിറ്റിയിലും വൻ റാലി നടത്തും, അതോടെ ഈ പാട്ട് എല്ലാ സ്ഥലത്തും പാടിക്കും എന്ന് പറഞ്ഞ് വി ഡി സതീശൻ ഇന്നലെ പത്രസമ്മേളനം നടത്തിയോടെ പിണറായി വരണ്ടു. അങ്ങനെ ഒരു സംഭവം നടന്നാൽ എന്തായിരിക്കും? ഇപ്പം തന്നെ എല്ലാവരും പിണറായി വിജയനെ കള്ള കള്ള പിണറായി കള്ള എന്നുള്ള രൂപത്തിൽ പിണുങ്ങാണ്ടി ദൈവം കള്ളനാണെന്ന് പറഞ്ഞ് വിളിച്ചു പറയാൻ തുടങ്ങി സാധാരണ കുട്ടികൾ പോലും എന്നുള്ള അവസ്ഥയിൽ. ഈ സമയത്താണ് കേരളത്തിൽ നൂറ് പാരഡി ഗാനങ്ങൾ കൂടി വരാൻ പോവാണ്. അതാ ഇപ്പോഴിതാ പുതിയൊരു പാരഡി ഹിറ്റ് ഗാനം ഇറങ്ങിയിരിക്കുന്നു. നമുക്കൊന്ന് കേട്ട് നോക്കാം. കേട്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായും രേഖപ്പെടുത്തണം.
അയ്യപ്പന്റെ കോപമോ ഭക്തജനത്തിൻ ശാപമോ കരുവണ്ണൂരിൻ പ്രേതമോ ചൂരൽ മലയുടെ താപമോ. അയ്യപ്പന്റെ കോപമോ ഭക്തജനത്തിൻ ശാപമോ കരുവണ്ണൂരിൻ പ്രേതമോ ചൂരൽ മലയുടെ താപമോ. സ്വർണം മുക്കിയതാരപ്പ സഖാവ് തിണ്ണൻ അയ്യപ്പ, കാവൽ നിർത്തിയതാരപ്പ കാരണഭൂതൻ അവരപ്പ. സ്വർണം മുക്കിയതാരപ്പ സഖാവ് തിണ്ണൻ അയ്യപ്പ, കാവൽ നിർത്തിയതാരപ്പ കാരണഭൂതൻ അവരപ്പ. അയ്യപ്പന്റെ കോപമോ ഭക്തജനത്തിൻ ശാപമോ കരുവണ്ണൂരിൻ പ്രേതമോ ചൂരൽ മലയുടെ താപമോ. കേരള മണ്ണിലെ പോരാട്ടങ്ങളെ ഒറ്റുകൊടുത്തു പിണറായി, കേവലമൊരു ചെറു ചില്ലിക്കാശിന് വിറ്റുതുലച്ച സഖാവായി. കേരള മണ്ണിലെ പോരാട്ടങ്ങളെ ഒറ്റുകൊടുത്തു പിണറായി, കേവലമൊരു ചെറു ചില്ലിക്കാശിന് വിറ്റുതുലച്ച സഖാവായി. അയ്യപ്പന്റെ കോപമോ ഭക്തജനത്തിൻ ശാപമോ കരുവണ്ണൂരിൻ പ്രേതമോ ചൂരൽ മലയുടെ താപമോ. മുന്നണി അറിയാതുള്ളൊരു കള്ള ചൂതിന് ചെന്നവൻ പിണറായി, മുന്നിലും പിന്നിലും കേസ് ഭയന്ന് പരിവാറുകളുടെ തുണയായി. മുന്നണി അറിയാതുള്ളൊരു കള്ള ചൂതിന് ചെന്നവൻ പിണറായി, മുന്നിലും പിന്നിലും കേസ് ഭയന്ന് പരിവാറുകളുടെ തുണയായി. അയ്യപ്പന്റെ കോപമോ ഭക്തജനത്തിൻ ശാപമോ കരുവണ്ണൂരിൻ പ്രേതമോ ചൂരൽ മലയുടെ താപമോ.
കേട്ടല്ലോ, ഇതിലും മുസ്ലിം ലീഗ് തന്നെയാണ് ഇത്തരം പാരഡി ഇറങ്ങിയിരിക്ക ഇറക്കിയിരിക്കുന്നത്. ഈ കഴിഞ്ഞ തവണത്തെ ആദ്യത്തെ ഹിറ്റായ പാട്ടും മുസ്ലിം ലീഗ് തന്നെയാണ് ഇറക്കിയിരിക്കുന്നത്. ശബരിമല ശാസ്താവിനെ മോഷ്ടിക്കാൻ വന്നപ്പോൾ വിശ്വാസികൾക്ക് വേണ്ടി ഒരുമിച്ച് നിന്ന് പിന്നിൽ നിന്ന് പ്രവർത്തിച്ച ഇവിടുത്തെ മുസ്ലിം സഹോദരങ്ങളാണ്. വാവർ തന്നെ നമ്മളെ അയ്യപ്പന് വേണ്ടി ഒരുമിച്ച് നിന്നൊരു ചരിത്രമാണ് നമ്മളെ അയ്യപ്പ ചരിത്രമുള്ളത്. അയ്യപ്പനും വാവരും കൂടി ചേർന്നുള്ള യുദ്ധങ്ങളാണ് നമ്മുടെ ചരിത്രത്തിലുള്ളത്. അതേപോലെ ഇപ്പോൾ മുസ്ലിങ്ങൾ ഒറ്റക്കെട്ടായി യു ഡി എഫിനോടൊപ്പം അണിനിരന്ന് വി ഡി സതീശന്റെ നേതൃത്വത്തിൽ പോരാട്ടത്തിന് ഇറങ്ങിയിരിക്കുന്നു. ആരെങ്കിലും ഞങ്ങളെ പാരഡി തൊട്ടാൽ ആ പാരഡി തൊട്ട പാരഡി ഞങ്ങൾ കംപ്ലീറ്റ് കേരളത്തിൽ പാടി നടക്കും. പണ്ട് പാണൻ പാടി നടന്നതല്ല, അത് യു ഡി എഫ് പാടി പാടി നടക്കുന്നതാണ്. എല്ലാ മേഖലകളിലും നിന്ന് കത്തിപ്പടരും. അങ്ങനെ ഇതോടുകൂടി സി പി എം ഇല്ലാതാകും. പിണറായി ഇപ്പോൾ പേടിക്കുന്നത്, പിണറായിക്ക് ഇന്റലിജൻസ് റിപ്പോർട്ട് കൊടുത്തിരിക്കുന്നത് ഈ നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിലും ജനങ്ങളിറങ്ങും, സ്ത്രീകളിറങ്ങും, എന്നിട്ട് പിണറായിൻ്റെ വീട്ടിലെ ബന്ധുക്കളടക്കം ഇറങ്ങും. ഇറങ്ങി ഒറ്റയടിക്ക് സി പി എംകാരെ അടിച്ചോടിക്കും. സി പി എം ആരെങ്കിലും അടുത്ത ഇലക്ഷൻ നിന്നാൽ ഓരെ കെട്ട് കെട്ടിക്കും. കെട്ടിവെച്ച പൈസ പോലും നൂറ്റി നാൽപ്പത് മണ്ഡലം കിട്ടേണ്ടത് പയ്യന്നൂരും അതേപോലെ ധർമ്മടത്തും മട്ടന്നൂരും അതേ കല്യാശ്ശേരിയിലും തുടങ്ങിയുള്ള സി പി എമ്മിൻ്റെ ശക്തി കേന്ദ്രങ്ങളടക്കം തകർന്നു തരിപ്പണമാവും. തന്നെ നമ്മളെ ഗോ ഗോവിന്ദൻ്റെ തളിപ്പറമ്പൊക്കെ ഒലിച്ചുപോയി. ഈ ഈ കഴിഞ്ഞ പാട്ടിലെ, അതായത് കഴിഞ്ഞ പാരഡി ഗാനത്തിൽ പോറ്റിയെ കേറ്റിയെ എന്ന് പറയുന്ന പാരഡി ഗാനത്തിൽ തളിപ്പറമ്പടക്കം ഒലിച്ചുപോയി. കാസർഗോഡ് നാല് മണ്ഡലങ്ങളിൽ യു ഡി എഫിൽ നിന്ന് യു ഡി എഫിൻ്റെ കൂടെയാണ്. എന്തിന് കോഴിക്കോട് പതിമൂന്ന് മണ്ഡലങ്ങളിൽ പത്ത് മണ്ഡലങ്ങൾ യു ഡി എഫിൻ്റെ കൂടെ. ഇനി ബേപ്പൂരാകെ കുറഞ്ഞ വോട്ടിൻ്റെ ഭൂരിപക്ഷമാണ് ഉള്ളത്. പിന്നെ നമ്മുടെ ശശീന്ദ്രൻ്റെ ഒരു മണ്ഡലം എലത്തൂരും, പിന്നെ വേറൊരു മണ്ഡലം ബേപ്പൂരിനേക്കാൾ വലിയ ശക്തമായ കേന്ദ്രമായ ബേ നമ്മുടെ ബാലുശ്ശേരിയൊക്കെ ഇത്തവണ യു ഡി എഫിനോടൊപ്പം നിന്നിരിക്കുക. പതിനയ്യായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷമാണ്. നമ്മൾ ആര്യ രാജേന്ദ്രൻ്റെ ഭർത്താവ് സച്ചിൻ ദേവ് സച്ചിൻ ദേവാണ് അവിടുത്തെ എം എൽ എ. അവിടെ തിരിഞ്ഞു നോക്കാറില്ല എന്നുള്ളത് സത്യം. അങ്ങനെ വടക്ക വടകര ഏരിയയൊക്കെ കംപ്ലീറ്റ് തച്ചോളി ഉദയന്റെ നാട്ടിലും എല്ലാ ഭാഗങ്ങളിലൊക്കെ തന്നെ ഒരു കുതിച്ച കയറ്റമാണ് ഉണ്ടായിരിക്കുന്നത്. ഇത് പിണറായി വിജയന് അല്ല തന്നെ ശ്വാസമുട്ടലും ക്യാൻസറിൻ്റെ അസുഖവും എഴുന്നേറ്റ് നടക്കാൻ പറ്റാത്ത അവസ്ഥയും അല്ലെങ്കിൽ തന്നെ നിൽക്കുന്ന സമയത്താണ് അയ്യപ്പനെ പേടിച്ച് ഇപ്പം വിറയ്ക്കാൻ തുടങ്ങി. രാത്രി കാലങ്ങളിൽ അയ്യപ്പനും അതിൻ്റെ കൂടെ ഭദ്രകാളിയൊക്കെ ഒരുമിച്ച് വരികയാണ് പിണറായി വിജയനെ വെട്ടാൻ. എന്ത് ചെയ്യും പിണറായി? മുമ്പ് അയ്യപ്പനെതിരെ പ്രവർത്തിച്ചുള്ള കാര്യങ്ങൾക്കെല്ലാം ഇപ്പം രാത്രി വിറയലും പനിയാണെന്നാണ് കേൾക്കുന്നത്. അതിന് പരിഹാര കർമ്മം ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ് പറയുന്നത്. അതിനു വേണ്ടിയിട്ട് പിണറായി വിജയനെ ഒരു ജ്യോത്സ്യം വന്ന് നടത്തിയിട്ടുള്ള ഹോമകുണ്ടത്തിലെ കാര്യങ്ങളെ അടുത്ത വീഡിയോയിൽ കൊടുക്കാം. അതിൽ ശത്രു സംഹാര പൂജ നടത്തിയിരിക്കുന്നു. അങ്ങനെ പിണറായി വിജയൻ അതിനെല്ലാം പരിഹാരം കണ്ടെത്താൻ ശ്രമിക്കുകയാണ്. അതിന് ചെയ്യാൻ പറയാൻ പുറത്തുനിന്ന് ഇറങ്ങി അമ്പലത്തിലൊക്കെ ഒന്ന് പോകണ്ടേ? ഭാര്യയാണെങ്കിലും മകളാണെങ്കിലൊക്കെ വിദേ തമിഴ്നാട്ടിലൊക്കെ പോയിട്ട് അമ്പലങ്ങളിൽ പോയി പ്രാർത്ഥിക്കുന്നത്. കേരളത്തിൽ അമ്പലത്തിൽ പോകാൻ പറ്റുമോ? ഇതുവരെ അമ്പലങ്ങളെ തള്ളിപ്പറഞ്ഞ ആൾക്കാരല്ലേ. എന്തായാലും അയ്യപ്പൻ പിണറായിയെ കൊണ്ട് കൊണ്ടേ പോവൂ എന്നുള്ള അവസ്ഥയിലാണ് ഇപ്പം. വി ഡി സതീശനാണ് വിട്ടുകൊടുക്കാൻ തയ്യാറല്ല, എന്തിനും തയ്യാറായി പോരാട്ടത്തിന് ഇറങ്ങിയിരിക്കുകയാണ്. പിന്നെ കൈതപ്രത്തെ പോലുള്ള ബഹുമാന്യരായ ആളുകളും ഇപ്പോൾ കൈതപ്ര വി ഡി പിണറായിക്കെതിരെ തിരിഞ്ഞിരിക്കുകയാണ്. ആഹാ, ഞങ്ങളെ മേഖലയിൽ കയറിയിട്ടാണോ കളി എന്നുള്ളതാണ് കൈതപ്രം ചോദിക്കുന്നത്. ഇത് ആവിഷ്കാര സ്വാതന്ത്ര്യമാണ് മോനെ പിണറായി എന്ന് കൃത്യമായി മുന്നറിയിപ്പ് കൊടുത്തിരിക്കുകയാണ്. എന്തായാലും പുതിയ പാരഡി ഗാനം ഇപ്പോൾ മുതൽ നമുക്ക് ഉച്ചത്തിൽ പാടി തുടങ്ങാം.